ഹലോ കൂട്ടുകാരെ, R J talks സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മൂന്ന് കിലോ തൂക്കമുള്ള Black Forest കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു അരിപ്പയിലേക്ക് രണ്ടര കപ്പ് മൈദയും കാൽ കപ്പ് കോൺഫ്ലോറും പിന്നെ ഒരു അര കപ്പ് കൊക്കോ പൗഡറും പിന്നെ രണ്ടര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, കുറച്ചൊരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് അരിച്ച് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. ഇതിനായിട്ട് ഞാനിവിടെ പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ബേക്കിംഗ് ടിന്നാണ് എടുത്തിട്ടുള്ളത്. വെറ്റ് ഇൻഗ്രീഡിയൻസിനായിട്ട് ഞാനിവിടെ പത്ത് റൂം ടെമ്പറേച്ചറിലുള്ള കോഴിമുട്ടയും മൂന്ന് ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് ബീറ്റ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തിട്ട് രണ്ടര കപ്പ് പൊടിക്കാത്ത പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഫ്ലഫി ആയിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ പഞ്ചസാര എപ്പോഴും കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇനി ഇതിലേക്ക് അര കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർക്കാം. സൺഫ്ലവർ ഓയിൽ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ലോ സ്പീഡിൽ ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും മിക്സ് ചെയ്താൽ മാത്രം മതി. അടുത്തത് ഇളം ചൂട് ഉള്ള അര കപ്പ് പാലും പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസും നമ്മൾക്ക് മൂന്നാല് ബാച്ചസ് ആയിട്ടിട്ട് ലോ സ്പീഡിൽ ബീറ്റ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ സ്പാച്ചുല ഉപയോഗിച്ച് കട്ട് ആൻഡ് ഫോൾഡ് ചെയ്തെടുക്കാം. ഓവർ മിക്സിങ് പാടില്ല ഇതിനും. സ്പാച്ചുല ഉപയോഗിച്ച് കട്ട് ആൻഡ് ഫോൾഡ് ചെയ്യുമ്പോഴത്തേക്ക് കുത്തി ഇളക്കരുത്, എന്നാൽ ബാറ്റർ താഴ്ന്നു പോകും. ഇനി പന്ത്രണ്ട് ഇഞ്ച് കേക്ക് സ്ക്വയർ കേക്ക് ടിന്നിൽ ബട്ടർ പേപ്പർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നൂറ്റി എൺപത് ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്ത് പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തതിലേക്ക് നൂറ്റി എഴുപത് ഡിഗ്രിയിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് എനിക്ക് എടുത്തു ബേക്ക് ചെയ്യാനായിട്ട്. ഇനി മൂന്ന് കപ്പ് വെള്ളത്തിലേക്ക് അര കപ്പ് ചെറി ഗ്രേറ്റ് ചെയ്തതും രണ്ട് ടേബിൾ സ്പൂൺ സ്ട്രോബെറി ക്രഷും കാൽ കപ്പ് പഞ്ചസാരയും ചേർത്ത് തിളപ്പിച്ചെടുത്ത സിറപ്പാണ് ഞാൻ കേക്ക് വെറ്റ് ചെയ്യാൻ വേണ്ടി തയ്യാറാക്കിയത്. ഇനി കേക്ക് ഐസിങ് ചെയ്യുന്നതിനായിട്ട് മൂന്നര കപ്പ് വിപ്പിംഗ് ക്രീമിൽ രണ്ട് ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് നന്നായിട്ട് നല്ല സ്റ്റിഫായിട്ട് ബീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. സ്റ്റിഫായി വന്നു കഴിഞ്ഞാൽ ഞാനിതിലേക്ക് കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ അളവ് മധുരത്തിന് ആവശ്യത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര പൊടിച്ചത് വേണമെങ്കിൽ നമുക്കിതിൽ ചേർക്കാവുന്നതാണ്. കേക്ക് സെറ്റ് ചെയ്യുന്നതിനായിട്ട് ഞാനിവിടെ പതിനാല് ഇൻറ്റു പതിനാറ് റെക്ടാങ്കിൾ ഷേപ്പിലുള്ള കേക്ക് ബേസാണ് എടുത്തിരിക്കുന്നത്. അവർക്ക് ക്വാണ്ടിറ്റി കേക്കിൻ്റെ പീസ് കൂടുതൽ വേണം എന്നുള്ളത് കൊണ്ട് ഞാനിത് മൂന്ന് ലെയറിൽ കട്ട് ചെയ്തിട്ട് രണ്ട് ലെയറായിട്ടാണ് കേക്ക് സെറ്റ് ചെയ്തത്. ഇതുപോലെ പീസ് പീസായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് അപ്പോൾ അതിലേക്ക് നമുക്ക് ഓരോ ലെയറായിട്ട് നമുക്ക് ഇങ്ങനെ കേക്ക് വെറ്റ് ചെയ്തിട്ട് ഐസിങ് ചെയ്തെടുക്കാം. മൂന്ന് ലെയറിൽ ഒരു ലെയർ നമ്മൾ മൂന്ന് പീസ് പീസായിട്ട് കട്ട് ചെയ്ത് സൈഡിലും ഓരോ സൈഡിൽ വെച്ച് അതിൻ്റെ സൈസ് കൂട്ടുക ചെയ്തത്. ഇതിൽ നമുക്ക് ഫില്ലിങ്ങിന് നമുക്ക് ചെറി ഗ്രേറ്റ് ചെയ്ത ചെറിയും പിന്നെ ഗ്രേറ്റ് ചെയ്ത ചോക്ലേറ്റും ഇട്ട് കൊടുത്ത് നമുക്ക് ഫില്ലിംഗ് ആയിട്ട് യൂസ് ചെയ്യാം. ഓരോ ലെയറും ആ രണ്ട് ലെയറും നമുക്ക് ഇതുപോലെ തന്നെ സെറ്റ് ചെയ്ത് ഒരു ക്രം കോട്ട് ചെയ്ത് നമുക്ക് അരമുക്കാൽ മണിക്കൂർ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെക്കാം. പിന്നെ ഓവർനൈറ്റ് സെറ്റ് ചെയ്യാൻ വേണമെങ്കിലും വെക്കാം. പിറ്റേ ദിവസം എടുത്ത് ഫൈനൽ നമുക്ക് കോട്ടിങ് കൊടുക്കാം. ഞാനിവിടെ ഓയിൽ ബ്രഷാണ് വെച്ചിട്ട് മേളിലൊരു ചെറിയൊരു ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. പിന്നെ കേക്കിൻ്റെ ബോർഡർ ചെയ്യുന്നതിനായിട്ട് ഞാൻ വേണ്ട ഈ നോസിലാണ് യൂസ് ചെയ്തത്. നോസിൽ വെച്ചിട്ടാണ് ഞാൻ കേക്കിൻ്റെ ബോർഡർ വരച്ചു കൊടുത്തത്. പിന്നെ റോസറ്റയുടെ നോസിൽ യൂസ് ചെയ്തിട്ട് ഞാൻ കുറച്ച് റോസ് ഫ്ലവേഴ്സും പിന്നെ പെറ്റൽസ്, ഗ്രീൻ പെറ്റൽസും കൂടി വെച്ച് ഈ ഒരു ഫിനിഷിങ്ങിൽ ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ റെസിപ്പി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. So bye, see you soon.